പ്രിയമുള്ളവരെ, നാം പല സമയങ്ങളിലായി പല വാക്കുകൾ നമ്മുടെ മുന്നിലുള്ള ആളുകളോട് പറയാറുണ്ട്. വാക്കുകൾ സത്യമാണ്, എന്നാൽ ആ സത്യത്തിനാലുള്ള വാക്കുകൾ നാം ജീവിതത്തിൽ ഒന്നും രണ്ടും തവണ മനസ്സിലുറപ്പിച്ചതിന് ശേഷമാണ് മറ്റുള്ളവരോട് പറയാൻ പാടുകയുള്ളൂ. ചിലപ്പോൾ ആ വാക്ക് ഒരാളുടെ വിഷമത്തിന് സാന്ത്വനമാകാം, ദുഃഖങ്ങൾ ഇല്ലാതെയാക്കാൻ കാരണമാകാം. വാക്കുകളിൽ നിന്നാണ് സന്തോഷവും ദുഃഖവും കടന്നു വരുന്നത്. വാക്കുകൾ വേദന നൽകുകയാണ്. വേദന നൽകുന്നതോടുകൂടെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. വാക്കുകൾ കൊണ്ടാണ് ഒരു മനുഷ്യൻ ചിലപ്പോൾ നിന്നിലേക്ക് അടുക്കുകയും ചിലപ്പോൾ അകലുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നാം പറയുന്ന വാക്ക് ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് ജീവിതം നിരാശയിലാക്കാതിരിക്കുക. നല്ല വാക്ക് സംസാരിക്കുക, ഇല്ല എങ്കിൽ മിണ്ടാതിരിക്കുക എന്ന് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. നന്മ നിറഞ്ഞ വാക്കാവട്ടെ, സത്യത്തിനാലുള്ള പുലരിയാവട്ടെ നമ്മുടെ ജീവിതം എന്നാശംസിച്ചുകൊണ്ട് നന്മകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.